അപ്പൊ നമ്മളെ പുതിയ അടിപൊളി ഐറ്റംസ് വന്നിട്ടുണ്ട് കേട്ടോ. സൂപ്പറാണ്, നല്ല അടിപൊളിയായി. അപ്പൊ ഈ ചിരിച്ച എന്താ അറിയോ, എന്നെ ആദ്യം തന്നെ ഇട്ട് ട്രോൾ ചെയ്യിക്കണ. ഞാൻ ഈ പറയണ ഇതൊക്കെ ചേച്ചി ഇവിടെ ഇരുന്നുകൊണ്ട് അതിന്റെ ട്രോൾ ആദ്യം ഇറക്കിയത് കാരണം ചിരിച്ചാൻ ചിരി ഇങ്ങോട്ട് ഒതുങ്ങിയില്ല. നല്ല അടിപൊളി നൈറ്റി കേട്ടോ, നല്ല സൂപ്പർ ഐറ്റാണ്. റേറ്റ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഡെലിവറി ആണ് കേട്ടോ. നല്ല സൂപ്പർ റയോൺ മെറ്റീരിയലാട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയാണ്. ഓവർലോക്ക് ഒക്കെ ഉണ്ട് കണ്ടോ, ഓവർലോക്ക് ഒക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? അപ്പൊ നല്ല മെറ്റീരിയൽ മെറ്റീരിയൽ ക്വാളിറ്റി ഒന്നും പറയാനില്ല, നല്ല സൂപ്പർ ഐറ്റാട്ടോ. വന്നിട്ടുള്ളത് നല്ല ബ്ലാക്ക് ആണ് കേട്ടോ. ഇതിന്റെ ചെസ്റ്റ് അളവ് വരുന്നത് നാൽപ്പത്തി എട്ട്, ഇവിടെ ചെസ്റ്റ് അളവ് നാൽപ്പത്തി എട്ട്, ഹിപ്പ് സൈസ് അമ്പത്തിരണ്ട് വന്നിട്ടുണ്ട്. ലെങ്ത് ആണെങ്കിൽ അമ്പത്തി ആറ്, കറക്റ്റ് അമ്പത്തി ആറാണ് കേട്ടോ. അത് ചുരുങ്ങി പോണ കംപ്ലൈന്റ് ഒന്നും ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല കേട്ടോ. നല്ല ഹെവി ക്വാളിറ്റി ആണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഡെലിവറി ആണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഐറ്റാണ് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ലൈറ്റ് ചാർട്ടാണ്. അപ്പൊ ലൈറ്റ് ചാർട്ട് വേണ്ട കൂട്ടുകാർക്ക് ഇത് എടുക്കാൻ പറ്റും. ചെസ്റ്റ് അളവൊക്കെ കറക്റ്റ് തന്നെ നാൽപ്പത്തി എട്ട്, ഹിപ്പ് സൈസ് അമ്പത്തി രണ്ട്, ലെങ്ത് അമ്പത്തി ആറ് വന്നിട്ട് പ്രൈസ് വന്നിട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, all over India free delivery. Next വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. അപ്പൊ നല്ല സൂപ്പർ ഐറ്റാണ്, ആരും മിസ്സാക്കണ്ട. നല്ല അടിപൊളി അടിപൊളി എന്താ വെറൈറ്റി കളക്ഷൻസ് നിങ്ങളെ മുന്നിൽ എത്തിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളെ ലൈക്കും നിങ്ങളെ ഷെയറും ഒക്കെ നിങ്ങളെ സപ്പോർട്ട് അത്യാവശ്യമാണ്. അതാണ് ഏറ്റവും വലുത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ എല്ലാവരും കമന്റ് എഴുതിക്കോളി. എല്ലാ വീഡിയോസിലും ഓരോ നൈറ്റി നിങ്ങൾക്ക് ഗിവ് അവേ ആയിട്ടുണ്ടാവും കേട്ടോ. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് കമന്റ് എഴുതിക്കോളി, ഷെയർ ചെയ്തോളി കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ നമ്മളെ Riasecret എന്നുള്ള ചാനലില് രണ്ട് നമ്പർ, നമ്മൾ ആ നമ്പർ നിങ്ങൾ കറക്റ്റ് ആയിട്ട് തന്നെ നോട്ട് ചെയ്ത് വെച്ചോളി. നമ്മൾ അറുപത്തിരണ്ട് മുപ്പത്തഞ്ച് അറുപത്തൊന്ന് അറുപത്തിമൂന്ന് അറുപത്തിമൂന്നാണ് ഒരു നമ്പർ വരുന്നത്. പിന്നെ ഒരു നമ്പർ വരുന്നത് തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് മുപ്പത്തൊമ്പത് മുപ്പത് അമ്പത്തേഴ്. ഈ നമ്പറിൽ മാത്രം നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ഇതൊക്കെ വന്നിട്ട് നല്ല സൂപ്പർ ഐറ്റങ്ങളാണ്, നല്ല അടിപൊളി റീസ്റ്റോക്ക് ഐറ്റാണ് കേട്ടോ. നാൽപ്പത്തിയെട്ടാണ് ചെസ്റ്റ് അളവ് വരുന്നത്. ഇവിടുത്തെ ഒരു അമ്പത്തി രണ്ടാണ് ഹിപ്പ് സൈസ് വരിക. ലെങ്ത് വരുന്നത് അമ്പത്തി ആറാണ് കേട്ടോ. അപ്പൊ നമ്മൾ കറക്റ്റ് ആയിട്ട് ജെന്യൂൻ ആയിട്ടാണ് കേട്ടോ കാര്യങ്ങൾ പറയണത്. നമ്മൾ ഒരു ഫേക്കും ഉണ്ടാവില്ല, ഒരു പിന്നെ തട്ടിപ്പും ഇല്ല. നിങ്ങൾക്ക് വിശ്വസിച്ച് എടുക്കാൻ പറ്റും. നിങ്ങളെ ഒരു രൂപ പോലും എവിടെ മിസ്സായി പോവില്ല. പിന്നെ കൊറിയർ സർവീസിലൊക്കെ ചെറിയ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസങ്ങളൊക്കെ ചെറിയ ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അത് കാരണം എന്താ വെച്ചാൽ നമ്മളെ നല്ലൊരു നേവി ബ്ലൂ ആണ്, നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നാല്പത്തിയെട്ടാണ് ചെസ്റ്റ് അളവ് വരുന്നത്.
പിന്നെ ലെങ്ത് വരുന്നത് അമ്പത്തി ആറാണ്. ഇവിടുത്തെ ഹിപ്പ് സൈസ് വരുന്നത് അമ്പത്തി രണ്ടാണ് കേട്ടോ. സ്ലീവ് ലെങ്ത് വരുന്നത് പതിനഞ്ച് ഇഞ്ചാണ്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഫ്രീ ഡെലിവറി ആണ്. പിന്നെ അതുപോലെ തന്നെ എല്ലാ വീഡിയോസിലും ഓരോ നൈറ്റി നിങ്ങൾക്ക് ഗിവ് അവേ ആയിട്ട് കിട്ടും. ഗിവ് അവേക്ക് കിട്ടേണ്ട കാര്യങ്ങൾ എങ്ങനെയാന്ന് വെച്ചാൽ പിന്നെ നിങ്ങളെ റിയൽ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പിന്നെ എടുത്ത കൂട്ടുകാർ ഒരുപാടുണ്ട്. അവരെങ്ങനെയാണ് ഐറ്റംസും കാര്യങ്ങളൊക്കെ നിങ്ങളെ റിവ്യൂ കറക്റ്റ് റിയൽ ആയിട്ട് തന്നെ എഴുതിക്കോളൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളതും ഒരു നേവി ബ്ലൂ ഐറ്റം തന്നെയാണ്. പിന്നെ ഇതിൽ പ്രിന്റിൽ വ്യത്യാസമുണ്ട് കേട്ടോ, ചെറിയ വ്യത്യാസമുണ്ട്. വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. Black and blue combo combination ആണ്. പിന്നെ ചെസ്റ്റ് അളവ് വരുന്നത് നാൽപ്പത്തി എട്ട് തന്നെയാണ്. ഹിപ്പ് സൈസ് വരുന്നത്, ഹിപ്പ് സൈസ് എന്ന് പറയുമ്പോൾ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇവിടെ വരിക അമ്പത്തി രണ്ടാണ്. ലെങ്ത് അമ്പത്തി ആറാണ്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ ഒരു മെറൂൺ ഷെയ്ഡാണ്. അപ്പൊ ആരും മിസ്സാക്കണ്ട, സൂപ്പർ ഐറ്റംസുകളാണ് കേട്ടോ. ഗിവ് അവേ എങ്ങനെ കിട്ടുകയെന്ന് വെച്ചാൽ ഞാൻ ഈ കാണിക്കണ എത്ര നൈറ്റി ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് എണ്ണിയിട്ട് അതിൻ്റെ കൗണ്ട് നിങ്ങൾ കമൻ്റ് ആയിട്ട് എഴുതിയാൽ മതി കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇതൊക്കെ സെയിം സൈസ് തന്നെയാണ് കേട്ടോ. റേറ്റും സെയിം ആണ് ഈ വീഡിയോയിൽ കാണിക്കണ. പിന്നെ ഈ ഇതിൽ കാണിച്ചതൊക്കെ ചെസ്റ്റ് അളവ് നാൽപ്പത്തി എട്ട്, പിന്നെ ഹിപ്പ് സൈസ് അമ്പത്തി രണ്ട്, ലെങ്ത് അമ്പത്തി ആറ്, പ്രൈസ് വന്നിട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ. ഇത് നമുക്ക് വന്നിട്ട് നല്ല അടിപൊളി ക്ലോത്ത് ആട്ടോ. ക്ലോത്ത് നിങ്ങൾക്ക് കിട്ടിയാൽ മനസ്സിലാവും. പിന്നെ നിങ്ങൾക്ക് ഈ ക്ലോത്ത് മതി എന്ന് തന്നെ പറയും കേട്ടോ. അത്രയും നല്ല അടിപൊളി ക്ലോത്താണ്. നല്ല സൂപ്പർ ആയിട്ടാണ്. അമ്പ അമ്പത്തിയേഴ് ലെങ്താ വന്നിട്ടുള്ളത്. ചെസ്റ്റ് അളവ് അമ്പത് വരുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ ചെസ്റ്റ് അളവ് അമ്പത് വരുന്നുണ്ട്. ഹിപ്പ് സൈസ് അമ്പത്തി രണ്ടുമാണ് വന്നിട്ടുള്ളത്. സൂപ്പർ ആയിട്ടാണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ് വരുന്നത്. നോക്കി, നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. മെറ്റീരിയൽ സൂപ്പർ ക്വാളിറ്റിയാണ് കേട്ടോ. ഇതൊക്കെ അമ്പതാട്ടോ. ചെസ്റ്റ് അളവ് വരുന്നത് അമ്പതാണ്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ് കേട്ടോ. ലെങ്ത് വരുന്നത് അമ്പത്തി ഏഴാണ്. സൂപ്പർ ഐറ്റം തന്നെ കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഇത് അതിൻ്റെ ഒരു നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. നല്ല അടിപൊളി മാക്സിയാണ് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റാണ്. ഇവിടെ ഇങ്ങനെ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. അപ്പൊ നമ്മളെ ഗിവ് അവേന്റെ കാര്യമൊന്നും ആരും മറക്കണ്ട. എല്ലാവരും റിയൽ അഭിപ്രായം കമന്റ് എഴുതിക്കോളൂ. നമ്മളെ വീഡിയോന്റെ ഈ വീഡിയോയിൽ ഇട്ടിട്ടുള്ള നൈറ്റികൾ എത്ര പീസാണെന്നുള്ളത് നിങ്ങൾ കമന്റ് എഴുതിയാൽ മതി. അതിൽ നിന്നാണ് നമ്മൾ ഗിവ് അവേ എടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. ഇതൊക്കെ അമ്പതാണ് കേട്ടോ ചെസ്റ്റ് അളവ് വരുന്നത്. ലെങ്ത് അമ്പത്തി ഏഴാണ്. പിന്നെ ഒരുപാട് ഫേക്ക് I ഡിയിലുള്ള ഓരോ ചാനലുകൾ നമ്മളടുത്ത് ഉള്ളതാണ്. അപ്പം എല്ലാവർക്കും പിന്നെ ബുദ്ധിമുട്ടുണ്ടാവും എടുക്കാനൊക്കെ. പക്ഷെ നമ്മൾ നൂറ് ശതമാനം നിങ്ങൾക്ക് ജെന്യുവിൻ ആയിട്ട് തന്നെ നമ്മൾ കൊടുക്കുന്നത്. വെറുതെ വീഡിയോ കാണിച്ചിട്ട് പറ്റിക്കല്ല കേട്ടോ. എല്ലാവരും എടുത്ത കൂട്ടുകാരൊക്കെ ഒന്ന് ജെന്യുവിൻ ആയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ കമന്റ് എഴുതുക. പിന്നെ നമ്മൾ ഈ ഗിവ് അവേ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എത്ര നൈറ്റിയാണ് കാണിക്കണത് ആ ക്വാണ്ടിറ്റീൻ്റെ എണ്ണങ്ങൾ കമന്റ് എഴുതിയാൽ മതി കേട്ടോ.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഐറ്റം തന്നെ കേട്ടോ. നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് അളവ് വരുന്നത്. അമ്പത്തിയേഴ് ലെങ്ത് വന്നിട്ടുണ്ട്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. സൂപ്പർ ഐറ്റങ്ങളാണ്, ആരും മിസ്സാക്കണ്ട. നല്ല അടിപൊളി ഐറ്റംസുകളാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. അപ്പൊ നിങ്ങൾ ഫംഗ്ഷൻക്കൊക്കെ പോയിട്ട് നിങ്ങൾ ഇട്ടിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നിൽക്കും കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനേ, തിളങ്ങി നിൽക്കും. അതിലൊക്കെ നിങ്ങളിങ്ങനെ മിന്നി മിന്നി തിളങ്ങി നിൽക്കുക. അതിന് പറ്റിയ നല്ല സൂപ്പർ ഐറ്റംസുകളാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഐറ്റാണ്. വീനക്ക് വന്നിട്ട് നല്ല സൂപ്പർ ഐറ്റാണ്. ഇത് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണ്. ഇതും നമുക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ.